ജംഗ്ഷൻ ബോക്സ് ഫുൾ ടൈം കത്തി അത് ടോട്ടലി നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. Welcome back again. നമ്മളൊരു വർക്കിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വർക്കാണ് കോൺക്രീറ്റിന് മുമ്പെല്ലാം കൺസീൽഡ് ആയിട്ടുള്ള പൈപ്പ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ സാധാരണ യൂസ് ചെയ്യാറ് ഏതെങ്കിലും ഒരു ജംഗ്ഷൻ ബോക്സ് ആണ്. ഇവിടെ ഞാൻ എടുത്തുള്ളത് നമ്മുടെ Espee Conduits ഒരു P V C മെറ്റീരിയലിലെ ജംഗ്ഷൻ ബോക്സും മറ്റൊന്ന് മറ്റൊരു ബ്രാൻഡിലുള്ള പി പി മെറ്റീരിയലാണ്. പല ബ്രാൻഡിലും പി പി ആണ് വരാറ്. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കാറില്ല. നമുക്ക് രണ്ടിൻ്റെയും വ്യത്യാസം നമുക്കൊന്ന് ഫയർ ടെസ്റ്റ് ചെയ്തിട്ട്, ഇത് ഫയർ ടെസ്റ്റ് ചെയ്ത് നമുക്ക് ഡയറക്റ്റ് തീയിൽ വെച്ച് ഫയർ ടെസ്റ്റ് ചെയ്തിട്ട് ഒന്ന് ചെയ്ത് നോക്കാം. Espee Conduits junction box നമ്മൾ ഫയറിൽ നിന്ന് ഒഴിവാക്കുന്ന സമയത്ത് തന്നെ ആ ഫയർ വിട്ടു പോകുന്നുണ്ട്. കത്തിക്കുന്ന സമയത്ത് കത്തുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ഒഴിവാക്കുമ്പോൾ അത് വിട്ടു പോകുന്നുണ്ട്. മറ്റു ബ്രാൻഡിൻ്റെ ജംഗ്ഷൻ ബോക്സ് ഫുൾ ടൈം കത്തി അത് ടോട്ടലി നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മറ്റൊരു ബ്രാൻഡിൻ്റെ ജംഗ്ഷൻ ബോക്സ് ആണ്. അത് പൂർണ്ണമായിട്ട് കത്തി നശിച്ചിട്ടുണ്ട്. അതിൽ ഫയർ നമുക്ക് മറ്റു ഭാഗങ്ങൾക്ക് വ്യാപിക്കാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ നമ്മൾ Espee Conduits junction box കത്തിക്കുന്ന സമയത്ത് ബേൺ ആവുകയും അത് നമ്മൾ തീ പോകുന്ന സമയത്ത് അത് അതുപോലെ കെടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ ഫയർ ഷോർട്ട് സർക്യൂട്ടോ വന്നാലും ഈ ഒരു മെറ്റീരിയൽ വഴി മറ്റൊരു മെറ്റീരിയലിലോട്ട് തീ പടരാനുള്ള സാധ്യത വളരെ കുറവാണ്. ചാൻസ് തീരെ ഇല്ലാന്ന് തന്നെ നമുക്ക് പറയാം.
Espee Conduits, a product of Sharon Group.